ശനിയുടെ ചാരവശാലുള്ള ഫലങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോകൾ ഇട്ടിരുന്നു, അതുകൂടി നോക്കിക്കോണേ. ജ്യോതിഷപാഠം എന്ന പ്ലേലിസ്റ്റിലുണ്ട് ആ വീഡിയോകൾ. ശനി മൂന്നിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ നോക്കാം. ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ശനിയുടെ ദൃഷ്ടി 3, 7, 10ലോട്ടില്ലേ? അപ്പോൾ ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കണം. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ 5, 9, 12 ഇതിലോട്ടല്ലേ ദൃഷ്ടി. അപ്പോൾ അതിനൊക്കെ അഫക്റ്റ് ചെയ്യേണ്ടതാണോ എന്ന് പറഞ്ഞാൽ ഈ ശനി മൂന്നിലായതുകൊണ്ട് ഇതിനെയൊന്നും അത്ര ബാധിക്കുകയില്ല. ശനി അനുഭവിച്ചു കഴിഞ്ഞവർക്ക് അതിൽ നിന്നുമുള്ള ഒരു വലിയ ആശ്വാസമായിരിക്കും ശനി മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ. അവരുടെ ആ കോൺഫിഡൻസ് ഒക്കെ ഒന്ന് വർദ്ധിക്കും, വിജയസാധ്യതകൾ കൂടും. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ നല്ല സമയമാണ്. പുതിയ ജോലി കിട്ടാനുള്ള നല്ല സമയമാണ്. പ്രൊമോഷൻ കിട്ടാനുള്ള നല്ല സമയമാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വസ്തുവകകൾ വാങ്ങിക്കണമെങ്കിൽ അതിനൊക്കെ നല്ല സമയമാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നല്ല സമയം നമ്മൾ നല്ലതുപോലെ ഉപയോഗിക്കണം. ഈ നല്ല സമയത്തിൻ്റെ ഫലം പൂർണ്ണമായും കിട്ടണമെങ്കിൽ നമ്മുടെ ദശാകാലവും അപകാരവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്നും കൂടി ഓർക്കണം. ദിവസഫലം, ആഴ്ചഫലം, മാസഫലം ഇതും കൂടിയൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കൂടി പരിഹാരങ്ങൾ ചെയ്തു പോകണമെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന സമയമാണ്. നമുക്ക് നല്ല സന്തോഷവും നമുക്കെല്ലാത്തിലും ഒരു സംതൃപ്തിയൊക്കെ തോന്നുന്ന കാലമാണ്. നമ്മുടെ ശത്രുക്കളൊക്കെ പരാജയപ്പെടുന്ന ഒരു കാലം. ശനിയുടെ സ്ഥിതി ജാതകത്തിൽ എങ്ങനെയാണെന്ന് ഓർക്കണം. വർഗ പോയിന്റ്സ് നോക്കണം. ഇപ്പോൾ നീചത്തിലൊക്കെയുള്ള ശനിയാണെങ്കിൽ നീചഭംഗമില്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെയധികം പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. ഇതിലോട്ട് നോക്കുന്നതുകൊണ്ട് മക്കളെ കൊണ്ടൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചില ഒമ്പതിലോട്ട് നോക്കുന്നതുകൊണ്ട് ഭാഗ്യ തടസ്സങ്ങളും 12ലോട്ട് നോക്കുന്നത് കൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രിവാസം അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും മറക്കരുത്. മറ്റെല്ലാ ഗോചരങ്ങളും മറ്റെല്ലാ ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളും അനുകൂലമാകുമ്പോഴാണ് ഈ പറഞ്ഞ ഫലങ്ങൾ കിട്ടുക. അല്ലെങ്കിൽ ആ ഫലങ്ങളിൽ കുറവ് വരിക തന്നെ ചെയ്യും. ഇനി നമ്മുടെ ചന്ദ്രൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജന്മരാശിയുടെ 9-ൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് ഒരു നിരാശയൊക്കെ തോന്നുന്ന സമയമാണ്. നമ്മളെപ്പോഴും നമുക്കൊരു ഭാഗ്യതടസ്സം തോന്നുന്ന സമയമാണ്. എപ്പോഴും ജോലിയൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യം വരും. ദൂരദേശ യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ദൂര സ്ഥലത്തോട്ടുള്ള യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ഭക്തിമാർഗം പിന്തുടരേണ്ട ഒരു സമയമാണിത്. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ശനി 9-ൽ നിൽക്കുമ്പോൾ ശനിക്ക് ആറാം ഭാവത്തിലോട്ട് നോട്ടമുണ്ട്, പിന്നെ മൂന്നാം ഭാവത്തിലോട്ട് നോട്ടമുണ്ട്, 11-ാം ഭാവത്തിലോട്ട് നോട്ടമുണ്ട്. അപ്പോൾ ഈ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു പരീക്ഷണത്തിന്റെ കാലമായിരിക്കും 9-ൽ സഞ്ചരിക്കുമ്പോൾ.
ചിലവുകളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മൂത്ത സഹോദരൻ, ഫ്രണ്ട്സ്, ഇവരെ ഒക്കെ കൊണ്ടുള്ള ചിലവുകളും വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ പെരുമാറ്റം. അതുപോലെ ആശയവിനിമയത്തിൽ ഏറ്റവും സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ കുട്ടികളുടെയൊക്കെ ആരോഗ്യമൊന്നും സൂക്ഷിച്ചോണം, നമ്മുടെ ആരോഗ്യമൊന്നും സൂക്ഷിക്കണം. ആറാം ഭാവത്തിലോട്ട് നോട്ടമുണ്ടെന്നാണ് പറഞ്ഞത്.
ചിലവ് വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ധനനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരു ഭാഗ്യം തടസ്സം നേരിടുന്ന ഒരു സമയമാണ്. നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിനും തടസ്സം നേരിടുന്ന സമയമാണ്.
പിന്തുടർന്ന് വന്ന വിശ്വാസങ്ങളിൽ നിന്നൊക്കെ വ്യതിചലനം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളങ്ങ് നമ്മൾ ഒഴിവാക്കണം. അതുപോലെ ഈ ജയിൽവാസം അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്.
അച്ഛൻ്റെ ആരോഗ്യം വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. അപ്പോൾ നമ്മൾക്ക് ഈശ്വരവിശ്വാസമൊക്കെ കുറയാനുള്ള സാധ്യതയും ഉണ്ട്. ശനി നീചത്തിലൊക്കെയാണെങ്കിൽ നമ്മുടെ ആ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനനുസരിച്ച് പ്രതിവിധികൾ ചെയ്താൽ മതി. പ്രതിവിധികൾ വീഡിയോ ഇടുന്നതായിരിക്കും.
അപ്പോൾ ആരോഗ്യം സൂക്ഷിക്കണം. വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കണം. കൂട്ടുകാർ വഴി ചിലവൊക്കെ കൂടാനോ കൂടുതൽ ചാൻസ്, അല്ലാതെയും ഉണ്ട് ചാൻസ് ചിലവ് കൂടാനുള്ള. അപ്പോൾ ആ ചിലവ് ചുരുക്കിയിട്ട് ഭാവിയിലോട്ട് നമ്മൾ കരുതി വെച്ചിരുന്നാൽ പിന്നീട് ശനി അനുകൂലമാകുമ്പോൾ കൂടുതൽ ഫലങ്ങൾ നമുക്ക് കിട്ടും.
ദോഷം മാറാൻ നവഗ്രഹ പൂജയും ഭാഗ്യസൂക്ത അർച്ചനയൊക്കെ വളരെയധികം ഗുണം ചെയ്യും. ഭാഗ്യസൂക്തം ചൊല്ലിയാലും മതി. ഇനി ശനി 11-ൽ സഞ്ചരിക്കുമ്പോൾ, അതായത് നമ്മുടെ ജാതകത്തിലെ ചന്ദ്രനിൽ നിന്നും 11-ൽ ശനി സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ നോക്കാം. എല്ലാ മേഖലയിലും ഒരു ഉയർച്ച വരുന്നൊരു സമയമാണ്. അതുപോലെ ധന ലാഭങ്ങളൊക്കെ ഉണ്ടാകാനും പണ്ടുള്ള ആ നഷ്ടങ്ങളൊക്കെ നികത്താൻ പറ്റിയ ധനം വരാനുമുള്ള ഒരു ചാൻസുള്ള സമയമാണ്. കുടുംബജീവിതത്തിലായാലും വലിയ തർക്കങ്ങളൊന്നുമില്ലാതെ കഴിച്ചു കൂട്ടാൻ പറ്റും. മംഗളകരമായ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കേണ്ട ഒരു സാഹചര്യം വരാം. അതുപോലെ ആണെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ, ഉത്സവ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു മനസ്സ് വരും. പിന്നെ ഈ ജോലിപരമായിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളുമായിട്ടുമൊക്കെ നേരിടാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. മൂത്ത സഹോദരങ്ങളിൽ നിന്നൊക്കെ ഹെൽപ്പ് കിട്ടാൻ പറ്റിയ ഒരു സമയമാണിത്.
ജോലിയിൽ പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതൊക്കെ സംഭവിക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. നേരത്തെ പറഞ്ഞിരുന്ന പോലെ മറ്റ് ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളും കൂടെ നോക്കിയിട്ട് എല്ലാം കൂടെ ഒത്തു നോക്കി, എല്ലാം കൂടെ ഒത്തു നോക്കുമ്പോൾ 4-ൽ കൂടുതൽ പോയിന്റുകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതായിട്ട് കണക്കാക്കാം. പിന്നീട് നമ്മൾ നോക്കേണ്ട ലഗ്നത്തിൽ നിന്നും അർദ്ധ ലഗ്നത്തിൽ നിന്നുമൊക്കെ നോക്കണം. ഇതിലെല്ലാം പോസിറ്റീവ് ഫലങ്ങളാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ പോസിറ്റീവ് ഫലങ്ങൾ കിട്ടുക. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ ഗ്രഹങ്ങളുടെയും ചാരഫലങ്ങൾ കൂട്ടി